നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കൊല്ലപ്പെട്ട ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മായിൽ ഹനിയയുടെ മൃതദേഹം നാളെ ദോഹയിൽ എത്തിക്കും. ഇന്ന് അല്പസമയത്തിനകം ലുസൈലിലാണ് ഖബറടക്കം. പൊതുദർശനം ഉൾപ്പെടെ ഇറാനിൽ ഔദ്യോഗിക ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇന്ന് വൈകിട്ടോടുകൂടി മൃതദേഹം ഖത്തറിലെത്തിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ദോഹയിലെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പള്ളിയിൽ മയ്യത്ത് സംസ്കാരത്തിന് ശേഷം ലുസൈലർ ഖബറടക്കം നടക്കും. 2017-ൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഗസ വിട്ട ഇസ്മായിൽ ഹനിയയുടെ പ്രവർത്തന കേന്ദ്രം ഖത്തറായിരുന്നു. ദോഹയിലായിരുന്ന അദ്ദേഹം നയതന്ത്ര രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ചരടുവലിച്ചത്. ഒടുവിൽ അഭയം നൽകിയ മണ്ണിൽ തന്നെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമവും ഒരുക്കുകയാണ്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തെ ശക്തമായ ഭാഷയിലാണ് ഖത്തർ അപലപിച്ചത്. ഹീനമായ കുറ്റകൃത്യമാണ് നടന്നത്. ഗസയിലെ മധ്യസ്ഥ ചർച്ചകൾക്ക് ഇത് തിരിച്ചടിയാകുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി ആശങ്ക പ്രകടിപ്പിച്ചു. സമാധാനം സ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾക്കിടെ ഒരു കക്ഷി മറുവശത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങളും സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നതും തുടരുമ്പോൾ മധ്യസ്ഥ എങ്ങനെ വിജയിക്കുമെന്ന് Sheikh Mohammed bin Abdulrahman Al Thani സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഹനിയയുടെ മൃതശരീരങ്ങൾ ഖബറടക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.